ഹായ്, എല്ലാവർക്കും Chefs Greeneryയിലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ മഞ്ഞൾ കൃഷിയാണ് കേട്ടോ. ഇതിനു മുമ്പ് വിത്ത് ശേഖരണത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അന്ന് ശേഖരിച്ച് വെച്ചിരിക്കുന്ന മഞ്ഞളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനെല്ലാത്തിനും തന്നെ ഇതേ മുള വന്നിട്ടുണ്ട്. ശരിക്കും മഞ്ഞൾ നടുന്ന സമയം കഴിഞ്ഞു കേട്ടോ. നല്ല മഴ കിട്ടി തുടക്കത്തിൽ തന്നെ നമുക്ക് നട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ രണ്ട് ഇലയൊക്കെ ആവേണ്ട സമയമായി ആയിട്ടുണ്ട്. പക്ഷെ ഞാൻ നടാൻ വൈകി. മഴ തോരാമഴ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ നടാൻ വൈകിയത്. വാരം മാടി നടാനാണ് കേട്ടോ ഞാൻ വൈകിയുള്ളൂ. നമ്മൾ ഗ്രോ ബാഗുകളിലൊക്കെ മണ്ണ് നിറച്ച് മുളച്ച് വന്ന മഞ്ഞൾ നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കേ, നമ്മുടെ ഈ മുളയൊക്കെ ദേ പുറത്തോട്ട് വന്ന് തുടങ്ങി. ഗ്രോ ബാഗുകളിൽ നട്ട മഞ്ഞളെല്ലാം മുള വന്നിട്ടുണ്ട്. അപ്പോൾ അതിനല്പം വളവും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി വന്ന ഈ മഞ്ഞൾ നമുക്ക് വാരം വാടി ഒന്ന് നട്ട് കൊടുക്കാം. അപ്പോൾ ഈ മഞ്ഞൾ നടാനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു വാരം മാടി കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മഞ്ഞൾ നട്ട് പറിച്ച അതേ സ്ഥലം തന്നെയാണ് കേട്ടോ വീണ്ടും വാരം മാടി കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു വാരം നമുക്കിവിടെ മാടി കൊടുക്കാം. ഇപ്പോൾ ഇതേ നല്ലൊരു വാരം ഞാൻ മാടി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല ഹൈറ്റിൽ മണ്ണൊക്കെ ഇട്ട് നന്നായിട്ടൊരു വാരം മാടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മഞ്ഞൾ നട്ട് കൊടുക്കാൻ പാകത്തിന് ചെറിയൊരു കുഴി ഈ വാരത്തിൽ എടുത്തു കൊടുക്കാം. അപ്പോൾ അതേ മൊത്തം ഇതുപോലെ നമുക്ക് കുഴി എടുത്തു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ വാരം മൊത്തം ഞാൻ കുഴിയെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അടിവളമായിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലക്കൊപ്ര എന്നിവയുടെ ഒരു മിക്സാണ് കേട്ടോ ഇത്. ഇത് അടിവളമായിട്ട് നമുക്ക് ഈ കുഴികളിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മഞ്ഞൾ ഓരോന്നായിട്ട് ഈ കുഴികളിലേക്ക് വെച്ച് കൊടുക്കാം. മഞ്ഞളിൻ്റെ ഈ മുള മുകളിലേക്ക് വരാൻ പാകത്തിന് വേണം കേട്ടോ നമുക്കിത് കുഴിയിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതേ മഞ്ഞളെല്ലാം ഞാൻ ദേ കുഴിയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ചാണകപ്പൊടി അല്ല കേട്ടോ, ഇത് ആട്ടുംകാട്ടത്തിൻ്റെ പൊടിയാണ് കേട്ടോ. ചാണകപ്പൊടി അല്ല, ശരിക്കും ആട്ടുംകാട്ടം പൊടിഞ്ഞ് കിട്ടിയേക്കണതാണ് കേട്ടോ നമുക്ക്. അപ്പോൾ അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതേ ഞാൻ എല്ലാ കുഴിയിലും ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് അല്പം മണ്ണ് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ കുഴിയുടെ മുകളിലായിട്ട് നമുക്ക് അല്പം മണ്ണ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ദേ നമ്മൾ മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൈ കൊണ്ട് തന്നെ ഒന്ന് തട്ടിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. മണ്ണ് ഒരുപാട് മണ്ണ് ഇട്ട് മൂടേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് എന്തെങ്കിലും പച്ചിലകളോ അല്ലെങ്കിൽ എന്തെങ്കിലും, അപ്പോൾ ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് മടിക്കലയാണ് കേട്ടോ. മടിക്കല വെട്ടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.